മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചു. ജൂൺ 1 വരെയാണ് ജാമ്യം അനുവദിച്ചത്. ജൂൺ 4 വരെ കെജ്രിവാളിന്റെ അഭിഭാഷകൻ സമയം ആവശ്യപ്പെട്ടെങ്കിലും ഈ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനു വേണ്ടിയാണ് ജാമ്യം അനുവദിച്ചത്. ജൂൺ 2-ന് തിരികെ കീഴടങ്ങണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ജാമ്യം നൽകണമെന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ജാമ്യം വോട്ടെടുപ്പ് വരെ മതിയാകുമെന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യത്തിൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഹർജിയിൽ കോടതി വ്യാഴാഴ്ച വാദം കേൾക്കൽ പൂർത്തിയാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ജാമ്യം നൽകുന്നതിനെ ED എതിർത്തിരുന്നു. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണം മൗലികമോ ഭരണഘടനാപരമോ ആയ അവകാശമല്ലെന്നും വ്യാഴാഴ്ച നൽകിയ സത്യവാങ്മൂലത്തിൽ ED പറയുന്നു. ഒരു രാഷ്ട്രീയ നേതാവിനും പ്രചാരണത്തിനു വേണ്ടി ജാമ്യം ലഭിച്ചിട്ടില്ലെന്നും കെജ്രിവാളിനെ സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിന് ജയിലിൽ നിന്ന് പുറത്തുവിടുന്നത് തെറ്റായ മാതൃക സൃഷ്ടിക്കുമെന്നും ED സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടി. കേസ് പരിഗണിക്കവേ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണെന്നും സ്ഥിരം കുറ്റവാളിയല്ലെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അസാധാരണ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അദ്ദേഹം ഒരു സ്ഥിരം കുറ്റവാളിയല്ല, ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങിയ ബെഞ്ച് നിരീക്ഷിച്ചു. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി ഡൽഹി ഹൈക്കോടതി മെയ് 20 വരെ നീട്ടിയിരുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെ സുപ്രീം കോടതി ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം അറസ്റ്റ് ചെയ്യാൻ ഉത്തരവുകളൊന്നുമില്ലാതെ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സാധ്യമാണോ എന്നും ചോദ്യങ്ങൾക്ക് ഇന്ന് ഉത്തരം നൽകണമെന്നും ബെഞ്ച് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുന്നത് സാധാരണക്കാർക്ക് തെറ്റായ സന്ദേശം നൽകുമെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചു. 6 മാസത്തിനിടെ 9 തവണയാണ് EDയുടെ സമൻസ് കെജ്രിവാൾ അവഗണിച്ചതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അന്വേഷണത്തിൽ സഹകരിക്കുകയും സമൻസുകൾ ഒഴിവാക്കുകയും ചെയ്തിരുന്നെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുമായിരുന്നില്ലെന്നും അദ്ദേഹം കോടതിക്ക് മുൻപാകെ അറിയിച്ചു. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ ഗോവയിലെ സപ്തനക്ഷത്ര ഹോട്ടലിൽ താമസിച്ചത് പ്രതികളുടെ ചിലവിലാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതി അറിയിച്ചു. AAPയുടെ പ്രചാരണത്തിനായി അനധികൃത പണം സ്വീകരിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്ത ചൻപ്രീത് സിംഗിന്റെ ചെലവിലാണ് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ കെജ്രിവാൾ താമസിച്ചതെന്നാണ് EDയുടെ ആരോപണം. ഇതിന് തങ്ങളുടെ പക്കൽ തെളിവുകളുണ്ടെന്നും EDക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju വാദിച്ചു. EDയുടെ അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള കെജ്രിവാളിന്റെ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് ED അഭിഭാഷകനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. അറസ്റ്റ് ചെയ്യാൻ ഉത്തരവുകളൊന്നുമില്ലാതെ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സാധ്യമാണോ എന്ന് കോടതി ചോദിച്ചിരുന്നു.
കെജ്രിവാളിന്റെ കേസിൽ ഇതുവരെയും അറ്റാച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചിട്ടില്ലെന്നും ജസ്റ്റിസ് ഖന്ന ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ കള്ളപ്പണം തടയൽ നിയമത്തിലെ 19-ാം വകുപ്പ് എങ്ങനെ വ്യാഖ്യാനിക്കുമെന്നും കോടതി ചോദിച്ചിരുന്നു. എന്തെങ്കിലും ദുരുപയോഗം ഉണ്ടാകുമോ എന്ന് പരിശോധിച്ചാണ് ഇടക്കാല ജാമ്യം അനുവദിക്കുകയെന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു. മോചനം ലഭിച്ചാൽ മുഖ്യമന്ത്രി എന്ന തരത്തിലുള്ള ഔദ്യോഗിക ഇടപെടലുകൾ കെജ്രിവാൾ നടത്തില്ലെന്ന് തങ്ങൾ കരുതുന്നുവെന്നും തെരഞ്ഞെടുപ്പ് ഇല്ലായിരുന്നുവെങ്കിൽ ഇടക്കാല ജാമ്യം എന്നത് കോടതി പരിഗണിക്കുകയില്ലായിരുന്നുവെന്നും ജസ്റ്റിസ് ദീപാങ്കർ ദത്ത നിരീക്ഷിച്ചു. ഇടക്കാല ജാമ്യം ലഭിച്ചാൽ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട ഫയലുകളൊന്നും കൈകാര്യം ചെയ്യില്ലെന്ന് കെജ്രിവാൾ കോടതിയെ അറിയിച്ചു. മാർച്ച് 21 രാത്രിയിലാണ് അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തത്. 50 ദിവസത്തിന് ശേഷമാണ് അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്. ജാമ്യ കാലയളവിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കാനാവില്ല, ഫയലുകളിൽ ഒപ്പിടരുത്, മന്ത്രിസഭായോഗം വിളിക്കരുത് തുടങ്ങിയ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. ദില്ലി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിലേക്ക് കടക്കാനിരിക്കെ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത് ആം ആദ്മി പാർട്ടിക്ക് വലിയ നേട്ടമായിരിക്കുകയാണ്. കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനും കോടതി അനുമതി നൽകിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ആശ്വാസം നൽകുന്നതാണ് സുപ്രീം കോടതി നടപടി.